സോക്കോൾഡ് സ്ത്രീ വിരോധികൾ അല്ലെങ്കിൽ പുരുഷവാദികൾ വടിയായി ഉപയോഗിക്കും, അതുകൊണ്ട് കെ ആർ മീര സൂക്ഷിച്ച് സംസാരിക്കണം. അതായത് ഒരുത്തനെ വിഷം കൊടുത്ത് കൊന്നതിനെ ന്യായീകരിക്കുകയും അപഹസിച്ച് ചിരിക്കുകയും അവൻ്റെ ജീവനെയും ജീവിതത്തെയും മരണത്തെയും അധിക്ഷേപിച്ച കെ ആർ മീരക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാകാത്തത് പോലീസിൻ്റെ കാര്യക്ഷമത കുറവല്ല. അത് എടുത്തു കഴിഞ്ഞാൽ പോലീസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള പേടിയുണ്ടാണ്. അത് എടുത്തു കഴിഞ്ഞാൽ ഇനി സ്ത്രീയുടെ ഇതല്ലേ നമ്മൾക്ക് വെറുതെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും കോടതിയുടെ ഭാഗത്തു നിന്നും സമ്മർദ്ദമോ വിമർശനമോ കേൾക്കുമെന്ന് വിചാരിച്ചാൽ ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് ഇവരാരും ഹണി റോസ് ജയിലിൽ കിടക്കാൻ പോണില്ല, അല്ലെങ്കിൽ കെ ആർ മീര ജയിലിൽ കിടക്കാൻ പോണില്ല. ഈ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു ഡിഫൻസ് ഉണ്ടാകണം, ഒരു പ്രതിരോധം ഉണ്ടാകണം, ഒരു ബാലൻസ് ഉണ്ടാകണം. നാളെ പുരുഷ സമൂഹത്തിൻ്റെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരാതി ഉണ്ടാകുമെന്നും കേസുണ്ടാകുമെന്നും ഒരു തോന്നലുണ്ടാകുകയും അത്തരം ഒരു പ്രതിരോധം തീർക്കുകയും ചെയ്യുന്നതാണ് ഉദ്ദേശം. പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഇത്രയും പോയിന്റേ ഉള്ളൂ. എനിക്കത് മുംബൈ പോലീസിൽ സന്തോഷവും കേരള പോലീസോ കൊച്ചി പോലീസിനെ മോശമായി പറയല്ല. ഞങ്ങളിപ്പോൾ ഇവരോടെല്ലാം ഒപ്പം നമ്മൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഗ്രൂപ്പായിട്ട് സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. കെ ആർ മീരയ്ക്കെതിരെ നൽകിയ പരാതിയിൽ നമുക്കൊരു നോട്ടീസ് നൽകണം, അല്ലെങ്കിൽ ആ പരാതിയെ അക്നോളജ് ചെയ്ത് അവർ രസീത് നൽകണം എന്ന് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതുപോലും പോലീസ് ചെയ്യാത്തത് പോലീസിന് ആ രീതിയിൽ പോലും റിസ്ക് എടുക്കാൻ വയ്യ. അതായത് പോലീസിന് ആ രീതിയിൽ പോലും അവർക്ക് ഇനി അക്നോളജ് ചെയ്തു എന്ന് പറഞ്ഞാൽ, അതായത് മെയിൽ റിസീവ്ഡ് എന്ന് പോലും പറയാത്തതിൻ്റെ കാരണം ഇനി മെയിൽ റിസീവ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ത്രീ വിരോധികളായി പോകുമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ കുമാരി ഹണി റോസിനെതിരെ, നമ്മുടെ ശ്രീമതി കെ ആർ മീരയ്ക്കെതിരെ ഈ നിയമ നടപടികളായിട്ട് മുമ്പോട്ട് പോകും. അതൊരു ലാർജർ പോയിന്റ് ഡിറൈവ് ചെയ്യാനാണ്, ഇവരോട് വ്യക്തിവിരോധമൊന്നും കൊണ്ടല്ല. ആ ലാർജർ പോയിന്റ് നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം അൻപത് എം എൽ എമാർ, അമ്പത്തി ഒന്ന് അല്ലെങ്കിൽ അമ്പത് അമ്പത് കൂട്ടിയാൽ അമ്പത് എം എൽ എമാരെയോളം ഇതുവരെ പുരുഷ കമ്മീഷൻ്റെ കാര്യത്തിന് നമ്മൾ കാണുകയുണ്ടായി. വളരെ പോസിറ്റീവായ റെസ്പോൺസാണ്. അഞ്ച് ദിവസം ഞാൻ ഡൽഹിയിലുണ്ടായിരുന്നു. അവിടെ ഇരുപക്ഷത്തെയും പ്രധാനപ്പെട്ട പല എം പിമാരെയും എന്താ പൊസിഷൻസ് ഓഫ് പവർ ഇരിക്കുന്ന ആൾക്കാരെയും ചെന്ന് കണ്ടു. മാധ്യമ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ദേശീയ മാധ്യമ സ്ഥാപനങ്ങളെ പോയി കാണുകയുണ്ടായി. പുരുഷ കമ്മീഷൻ ബില്ല് കേരള നിയമസഭയിൽ വരുമ്പോൾ അവരാൽ കഴിയുന്ന പിന്തുണ നമുക്ക് തരാമെന്നും ഈ ബില്ലിൻ്റെ ഇംഗ്ലീഷ് രൂപം എല്ലാ സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കാനുള്ള കാര്യവും ചെയ്തിട്ടുണ്ട്. Once it is presented in our assembly, നമ്മുടെ അസംബ്ലിയിലൊന്ന് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്വീകാര്യത കിട്ടും, അക്സെപ്റ്റൻസ് കിട്ടും. ആ ബില്ല് ഒന്നിവിടെ പ്രസൻറ്റ് ചെയ്തതിന് ശേഷം ഇന്ത്യയിലെ എല്ലാ നിയമസഭകളിലേക്കും സമാനമായ പുരുഷ സംഘടനകളിലേക്കും, men too movements, men right movements, K M A പോലുള്ള സംഘടനകൾ, ഓരോ സംസ്ഥാനങ്ങളിലെയും സംഘടനകളിലേക്ക് അയച്ചു കൊടുക്കുകയും ഒരു ക്യാമ്പയിനിലേക്ക് പോവുകയാണ്. അത് ഈ ഫെബ്രുവരി മാർച്ചിൽ കാര്യമായി നടത്തും. ഇതുവരെയുള്ള ക്യാമ്പയിൻ വളരെ സക്സസ്ഫുൾ ആണ് എന്നും കൂടെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതിനെക്കാട്ടി രണ്ട് മിനിറ്റ് കുറവേ എടുത്തുള്ളൂ. എന്തെങ്കിലും ഒന്ന് രണ്ട് ചോദ്യങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്ത് നമുക്ക് നിർത്താം. എം എൽ എ സാറൊക്കെ വെയിറ്റ് ചെയ്യും. ഏതെങ്കിലും ഈ രീതിയിലുള്ള ഒന്നോ രണ്ടോ ചോദ്യങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ എം എൽ എ സാറിനോട് ഞാൻ ഇപ്പം ചോദിച്ചു, സാറിനൊരു നിവേദനം തന്നോട്ടെ എന്ന്. അപ്പോൾ സാറ് പറഞ്ഞ് തന്നോളാൻ. അപ്പോൾ സാറിനും ഇത് കഴിഞ്ഞ് ഈ പുരുഷ കമ്മീഷൻ്റെ നിവേദനം ഒന്ന് കൊടുത്തിട്ട് അദ്ദേഹത്തിന്
ഈ മെൻസ് കമ്മീഷൻ ഒരു പോസിറ്റീവായിട്ട് കാണണം. കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ആ, വനിതാ കമ്മീഷന്റെ അതിൻ്റെ എയിം എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം, ലക്ഷ്യം എന്താണെന്ന് ചിന്തിക്കണം. അതിൻ്റെ എയിം ലക്ഷ്യം എന്ന് വെച്ചാൽ സ്ത്രീകൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എന്തെല്ലാമാണെന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായി അവർക്ക് പരാതി പറയുവാനും അവർക്ക് അതിൻ്റെ ഉള്ള രീതിയിലുള്ള കൗൺസിലിംഗ് കൊടുക്കാനുമുള്ള ഒരു സ്ഥാപനമാണ് വനിതാ കമ്മീഷൻ. അപ്പോൾ മെൻസ് കമ്മീഷന് പുരുഷന്മാർക്കും അതുപോലുള്ള പ്രയാസങ്ങളുണ്ട്. എത്രയോ പുരുഷന്മാർ മാനസികമായിട്ട് തകർന്നിരിക്കുന്നവരുണ്ട്. പീഡനം മാത്രമല്ലല്ലോ, ഗ്രഹാന്തര അന്തരീക്ഷത്തിൽ അവർക്ക് പല രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ പുരുഷന്മാർ കഴിയുന്നുണ്ട്. അവർക്ക് ഇവിടെ സമീപിച്ചൊരു കൗൺസിലിംഗ് കിട്ട കിട്ടുമല്ലോ. അവർ പോസിറ്റീവായിട്ട് കണ്ടിട്ട് ആ ഗവൺമെൻറ് ആ രീതിയിൽ ഒരു മെൻസ് കമ്മീഷൻ കൊണ്ടുപോകണമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
സാറ് പറഞ്ഞതിനെ ഒന്ന് ഒരു ഡേറ്റ വെച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ നമ്മളിപ്പം തുടങ്ങിയിട്ട് നിങ്ങൾ ഏകദേശം പതിമൂന്ന് മിനിറ്റായി. ഈ പതിമൂന്ന് മിനിറ്റിനുള്ളിൽ ഇന്ത്യയിൽ മൂന്ന് പുരുഷന്മാർ എവിടെയെങ്കിലും ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. എൻ ആർ സി ബിയുടെ കണക്കാണ്, നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം നമ്മൾ ഈ തുടങ്ങി പതിമൂന്ന് മിനിറ്റായി ഞങ്ങൾ തുടങ്ങിയിട്ട് ഈ സമയത്തിനുള്ളിൽ മൂന്ന് പുരുഷന്മാർ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും.
യെസ്, വളരെ മാനസിക
സ്ത്രീകളുടെ കണക്കാണെങ്കിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും. ഓരോ പതിനൊന്ന് മിനിറ്റിലുമാണ് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്യുന്നത്, ഓരോ നാലര മിനിറ്റിലുമാണ് പുരുഷൻ.
മാനസികമായിട്ട് വളരെ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പുരുഷന്മാരുണ്ട്. കുടുംബം വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത നാളത്തെ അവസ്ഥ എന്താകുമെന്ന് ചിന്തിച്ച് വളരെ മാനസികമായി പ്രയാസം അനുഭവിക്കുന്ന ഒത്തിരി ഒത്തിരി പുരുഷന്മാരുണ്ട്. നമുക്കറിയാൻ വയ്യാത്തതുകൊണ്ട് അവരൊന്നും അത്ര എക്സ്പ്ര എക്സ്പ്രസ് ചെയ്യത്തില്ല, അവരാരോടും പറയത്തില്ല, ഷെയർ ചെയ്യത്തില്ല. അതാണ് അവരുടെ കുഴപ്പം. സ്വന്തം ഭാര്യയോടും സ്വന്തം മക്കളോട് പോലും അവരുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ മടിയായിരിക്കും. പിന്നീട് എവിടാണ് ചെന്ന് അവസാനിക്കുന്നത്? ഒരു ആത്മഹത്യയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പുരുഷന്മാരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുവാൻ ഒരു കമ്മീഷനെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൗൺസിലിംഗ്, ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സ്റ്റഡിയായിട്ട് എഡ്യൂക്കേറ്റഡ് എഡ്യൂക്കേറ്റഡായിട്ടുള്ള ആൾക്കാർ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിയമിച്ചിട്ട് അവരെ കൗൺസിലിംഗ് ചെയ്ത് അവരെ ഒരു നല്ല രീതിയിൽ കൊണ്ടുവരേണ്ടത്, വാർത്തെടുക്കേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു കടമയാണെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അപ്പോൾ മെൻസ് കമ്മീഷൻ ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ പോകേണ്ട കാര്യമില്ല.
എന്തെങ്കിലും ചോദ്യം കൂടെ ഉണ്ടെങ്കിൽ എം എൽ എ കൂടെ എന്ന്
ആ യെസ്,
ഞാനല്ല, ഞാൻ പോലീസിലാണ് പരാതി കൊടുത്തത്. പോലീസിൽ പരാതി കൊടുത്തു. ഹൈക്കോടതിയിൽ പെറ്റീഷൻ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി കഴിഞ്ഞ ആഴ്ച വന്നോന്ന് എനിക്കറിയില്ല, ഞാൻ ഡൽഹിയിലായിരുന്നു. ഇല്ല, ഹൈക്കോടതിയിൽ നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇപ്പം ഇന്ന് പോലീസിനടുത്ത് പോയി കണ്ട് ഇന്ന് പോലീസ് സെൻട്രൽ പോലീസ് സ്റ്റേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്.
അല്ല, നിയമം നിയമമായിട്ട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ കെ ആർ മീരയ്ക്കെതിരെ പോലീസിൽ ഇപ്പം പരാതി കൊടുത്തു. അത് ഇത്ര ദിവസത്തിനകം കേസെടുത്തില്ലെങ്കിൽ അടുത്ത നടപടി എന്ന് പറയുന്നത് എസ് പിക്ക് മൂവ് ചെയ്യുവാണ്, എസ് പിക്ക് ഒരു ലെറ്റർ മൂവ് ചെയ്യുവാണ്. അതിന് ശേഷം എസ് പിയും ആക്ട് ചെയ്തില്ലെങ്കിൽ we can move before the concerned jurisdictional court. Magistrate കോടതിയിൽ ഒരു സി എം പി ആയിട്ട് ഫയൽ ചെയ്തിട്ട് അതേ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാം. ഇതാണ് നടപടിക്രമം.